ഹായ്, നമസ്കാരം. നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയൊരു പെയിൻ വന്നിട്ടുണ്ട്. എന്തോ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല, അതുപോലത്തെ ഒരു പെയിനാണ് വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ട് അത് സംഭവിച്ചത് നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ റീഡിങ് എടുത്ത് നോക്കാം. ഓക്കെ, നോക്കാം. ഡെത്ത് വന്നിട്ടുണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്. The Star, King of Wands, Seven of Swords, King of Swords, Queen of Wands, Four of Wands, the World വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെന്റക്കിൾസ്, ജഡ്ജ്മെൻറ്റ്, രണ്ട് കാർഡുകൾ എടുത്ത് നോക്കാം. Queen of Pentacles, അപ്പോൾ Lovers card, Six of Wands, ഇത്രയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തുവാണ്. ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പം അങ്ങനത്തെ എന്തോ നിങ്ങൾക്ക് ഭയങ്കര ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ മിസ്സായ, നഷ്ടപ്പെട്ടതിന്റെ ഒരു വിഷമത്തിൽ നിങ്ങളിരിക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങളപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെ എന്തോ ഒരു പ്രശ്നമായിട്ടുണ്ട്, ബ്രേക്കപ്പായി കാണണം. അപ്പോൾ അവർ നിങ്ങളെ ഇട്ടിട്ട് പോയി കാണും. അപ്പോൾ അതിന്റെ ഒരു വിഷമത്തിൽ നിങ്ങളിരിക്കുവാണ്. ഫോർ ഓഫ് വാൻഡ്സ് വന്നേക്കുന്നത്, അപ്പം അത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് കാണിക്കുന്നത്. ഡെത്ത് വന്നത്, അപ്പോൾ ഡെത്ത് അവസാനിച്ചു, അവസാനിച്ച് സ്റ്റാർ വന്നിട്ടുണ്ട്, King of Wands, Ace of Wands എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറയാം, ഞാനൊരു സ്റ്റോറി പോലെ അങ്ങ് പറയുക.
നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ നിന്നുള്ളൊരു നിങ്ങളുടെ ഒരു നിങ്ങൾ ഹസ്ബൻഡ് വൈഫായിരുന്നു കാണും കഴിഞ്ഞ ജന്മം. അപ്പോൾ ആ ഒരാളിനെ നിങ്ങൾ കണ്ടെത്തി അവരുമായിട്ട് ഒന്നീ സ്നേഹം ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് അങ്ങനെ ഹസ്ബൻഡ് വൈഫ് റിലേഷനിൽ തന്നെ ആയിരിക്കാം ജീവിക്കുന്നത്. കഴിഞ്ഞ ജന്മേ നിങ്ങളുടെ കൂടെ ഉള്ള ആൾ തന്നെ ഇതിപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ആൾ നിങ്ങളെ ഇട്ടിട്ട് പോയി, നിങ്ങളുടെ ആ ഒരു റിലേഷൻ ഡെത്തായിട്ടുണ്ട്, അവസാനിച്ച്. അപ്പം അതിൻ്റെ വിഷമത്തിൽ നിങ്ങളിരിക്കുവാണ്. അപ്പോൾ ആ ഒരു വിഷമം നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ അത് ജഡ്ജ്മെൻറ്റാണ്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം തന്നെയാണ് ഉറപ്പ് ഈ ഒരു റിലേഷൻ നിങ്ങളുടെ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഈ ഒരു റിലേഷനിലും അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം, എനിക്ക് ചെയ്യാനുള്ള ഈ റിലേഷൻ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോൾ അതിന് യൂണിവേഴ്സ് തന്നെ ഒരു ജഡ്ജ്മെൻറ്റ് തന്നേക്കുവാണ്. കുറച്ച് നാളത്തേക്ക് ഈ റിലേഷൻ ഒന്ന് സ്റ്റോപ്പാക്കി വെച്ചേക്കുക. കാരണം നിങ്ങൾക്ക് ഇത് ഈ ആൾ നിങ്ങളുടെ ആ ഒരു റിലേഷനിലുള്ള ആൾ മാറി നിന്നാൽ മാത്രം, ആ ഒരാൾ മാറി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നെ മാറ്റി നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ചീറ്റിങ് പോലെ വന്നൊക്കെയാണ് പിണങ്ങിപ്പോയേക്കുന്നത്. സെവൻ സോഴ്സിൻ്റെ എനർജി ഉണ്ട്. ചെറിയൊരു ചീറ്റിങ് പോലൊക്കെ കണ്ട് പിണങ്ങിപ്പോയേക്കുവാ. ഇനി അവരുടെ ഭാഗത്തുനിന്ന് ചീറ്റിങ്, നിങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തോ ചീറ്റിങ് പോലെ കണ്ടാണ് അവർ പോയേക്കുന്നത്. അപ്പം ഇത് ജഡ്ജ്മെൻറ്റ്, നിങ്ങൾ വിഷമിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ സോൾ പർപ്പസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സോളിനെ ഹീൽ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പഴയ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നതും പിന്നെ നിങ്ങളുടെ കുഞ്ഞിലെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു റിലേഷൻ കാരണം നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകുന്നതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പം ഈ ഒരു ഹീലൊക്കെ ഹീൽ ചെയ്ത് നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ മനസ്സിലാക്കി തുടങ്ങും. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻ വിടുമ്പോൾ തന്നെ നിങ്ങൾ പതുക്കെ നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പം നിങ്ങളെല്ലാം ഓക്കെ ആയി, നിങ്ങളൊന്ന് സ്റ്റഡി ആയി കഴിയുമ്പം റിലേഷൻ വീണ്ടും വന്നോളും. ഇത് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ എവിടെയും പോകത്തില്ല, ഒന്നും ഇട്ടിട്ട് പോകത്തില്ല. ട്വിൻ ഫ്ലെയിം ആണ്, തിരിച്ച് വരും, ഉറപ്പാണ്. ഇത് ട്വിൻ ഫ്ലെയിം ആണെന്ന് ഉറപ്പാണ്. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ജന്മേ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു, അങ്ങനെ ജീവിക്കുമായിരുന്നു സന്തോഷത്തോടെ സ്നേഹത്തോടെ.
അപ്പോൾ ഈ പ്രാവശ്യം അതേപോലെ നിങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടിയതും, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന അങ്ങനെ ഹസ്ബൻഡ് വൈഫ് റിലേഷനിൽ പോവുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഒന്നിച്ചേക്കുന്നത് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടെ ഒന്നിച്ചേക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു ഈ പിരിഞ്ഞിരിക്കുന്നു നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആ സമയം കൂടെ നിങ്ങളുടെ സോളിനെ ഹീൽ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ സോൾ പർപ്പസ് എന്താ, നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ എന്തായാലും ഉയരാൻ തുടങ്ങും. കാരണം ഈ ഒരു റിലേഷൻ മാറുമ്പോൾ തന്നെ നിങ്ങളെ പതുക്കെ സ്പിരിച്വലി യൂണിവേഴ്സ് ഉയർത്താൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസ് ഒക്കെ അറിയാൻ തുടങ്ങും. അപ്പം നിങ്ങൾ പതുക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ വേറെ കുറേ കാര്യങ്ങൾ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അവിടെ ഇങ്ങോട്ട് വിട്ടേക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻ തന്നെ തിരിച്ച് വന്നോളും. ഒന്നും വിഷമിക്കണ്ട, തിരിച്ച് വരും, ഉറപ്പാണ്. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ തിരിച്ച് വന്നിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ റീഡിങ്. ഇതാ നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമം. നിങ്ങൾക്കെന്തോ വലിയൊരു നഷ്ടം പോലെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഈ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയതിന്റെയാണ്. അപ്പോൾ ഇതിങ്ങനെ വിചാരിക്കുക, തിരിച്ച് വരും. അതിനുള്ളിൽ നിങ്ങൾ നല്ല സ്ട്രോങ് ആവാൻ നോക്കുക, സ്പിരിച്വലി സ്ട്രോങ് ആവുക. പിന്നെ ഇത് പറഞ്ഞില്ലേ, ഹീൽ ചെയ്യുക കഴിഞ്ഞ ജന്മത്തിലെയും പിന്നെ ഈ കുഞ്ഞുനാളിലെ തൊട്ടുള്ള എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്, നിങ്ങളുടെ സോളിനതൊക്കെ വിഷമമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് കളയാൻ നോക്കുക. ആ സമയം കൊണ്ട് മെഡിറ്റേഷൻ നല്ലോണം ചെയ്യുക. ആ സമയം കൊണ്ടൊക്കെ മറ്റേ പാർട്ട്ണർ ആരായിരുന്നു റിലേഷൻഷിപ്പിലുള്ളത് ആ ആളും അതേപോലെ എല്ലാം നേരെയായിട്ട് ആളുടെ സോൾ പർപ്പസൊക്കെ കണ്ടെത്തി ആൾ തിരിച്ചു വരും. കാരണം the world വന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നിച്ച് മാത്രമേ, നിങ്ങൾ രണ്ടുപേരും ഒന്നായാൽ മാത്രമേ ഈ ലോകത്തിൽ എല്ലാം നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നേടുന്ന പല കാര്യങ്ങളുണ്ട്. നിങ്ങളതുകൊണ്ട് ഒന്നാവും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളെ ഏൽപ്പിച്ചായിരിക്കും ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുക, തിരിച്ചു വരും. സന്തോഷമായിട്ടിരിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇന്നത്തെ നിങ്ങളുടെ സോളിനൊരു വിഷമം ഉണ്ടായിട്ട് അതെന്താണെന്ന് നിങ്ങൾക്കറിയാമെന്നില്ല, എന്തായിരിക്കും ഇത്രയും വിഷമിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതാ വിഷമം, നിങ്ങളുടെ റിലേഷൻ ഡെത്തായിട്ടുണ്ട്. അപ്പം അതെന്നാലും എന്താ എന്നെ ഇട്ടിട്ട് പോയെന്നുള്ള വിഷമത്തിലിരിക്കുക. അപ്പോൾ ഇതാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇത് യൂണിവേഴ്സായിട്ട് നിൽക്കുന്ന മെസ്സേജാണ്. പോസിറ്റീവായിട്ട് എടുക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.